ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരത്ത് പ്രഭാവതിയുടെ ഫോണിലേക്ക് വിളിക്കുമ്പോഴൊക്കെ പ്രഭാവതി ഫോണ് കട്ടാക്കുകയാണ്. ശരത്തിന്റെ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ശരത്ത് ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്, അമ്മ എന്താ ഫോൺ എടുക്കാത്തത് എന്നുള്ള ഭാവത്തിലോട്ട്. അപ്പോഴാണ് ദേവിക അവിടേക്ക് വരുന്നത്. അപ്പോൾ ദേവിക ചോദിക്കുക, അല്ല ശരത്തെ, നീ തിരിച്ചെത്തിയോ? നിന്നെ എന്തിനാണാവോ പോലീസ് വിളിച്ചത്? എന്നിട്ട് നിന്നെ എന്താണാവോ വെറുതെ വിട്ടത്? നീ എന്താ പൈസ ഇറക്കിയോ എന്ന് ചോദിക്കുമ്പോൾ, അമ്മ എന്തിനാണ് നിന്നെ കാണാൻ വേണ്ടി വന്നത്? അത് ശരി, എന്നെ കാണാൻ വേണ്ടി വന്നത് എന്തിനാണെന്നുള്ളത് മോൻക്കറിയില്ലേ? അമ്മയും മോനും നല്ല കൂട്ടായിരുന്നല്ലോ, ഇപ്പോൾ എന്താ നിങ്ങൾ രണ്ടുപേരും പിണങ്ങിയോ? എന്നെ കാണാൻ നിന്റെ അമ്മ എന്തിനാണ് വന്നത് എന്നുള്ളത് നിന്റെ അമ്മയോട് നീ ചോദിക്കുന്നതല്ലേ നല്ലത്. അതിന് അമ്മ ഫോൺ എടുക്കുന്നില്ല. അത് ശരി, ഫോൺ എടുക്കുന്നില്ലേ? ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ അമ്മയും മോനും. നിന്നോടാ ഞാൻ ചോദിച്ചത്, എൻ്റെ അമ്മ നിന്നെ കാണാൻ വേണ്ടി വന്നത് എന്തിനാണെന്ന്. അതല്ലേ ഞാൻ പറഞ്ഞത്, പച്ച മലയാളത്തിൽ പറഞ്ഞതല്ലേ. എനിക്ക് പറയാൻ സൗകര്യമില്ല. നിന്റെ അമ്മയോട് തന്നെ പോയി ചോദിക്കാൻ, നിന്നെ കൊണ്ട് പറയിപ്പിക്കാൻ എനിക്കറിയാം. അതിന് മോൻ പോരാ, ഈ ദേവികയോട് മുട്ടാനുള്ളതൊന്നും നീ ആയിട്ടില്ല. നിന്നെക്കുറിച്ച് എനിക്ക് നല്ലതുപോലെ അറിയാം. നീ ആളൊരു സമർത്ഥനാണെന്നുള്ളതും എനിക്കറിയാം. പക്ഷേ നിന്റെ ഈ സാമർഥ്യവും നിന്റെ കള്ളത്തരവുമൊക്കെ അധികം വൈകാതെ തന്നെ പുറത്താവുകയും നിന്റെ കഴുത്തിൽ തൂക്കുകയറിടുകയും ചെയ്യും. അതിനുവേണ്ടി നീ കാത്തിരുന്നോ എന്ന് പറഞ്ഞ് എന്നത്തെയും പോലെ ദേവിക ശരത്തിനെ വെല്ലുവിളിച്ചോണ്ടാണ് പോകുന്നത്. അപ്പോൾ തിരിച്ച് ശരത്തും വെല്ലുവിളിക്കുന്നുണ്ട്, മനോഹരനെ കൊണ്ടുപോയതുപോലെ ഉല്ലാസയാത്രയ്ക്ക് നിനക്കും പോവണോ എന്ന് ചോദിക്കുമ്പോൾ നീ കരുതുന്നത് പോലെ അച്ഛനെ കൊണ്ടുപോയത് ഉല്ലാസയാത്രയ്ക്കൊന്നുമല്ലടാ, നിനക്കുള്ള തൂക്കുകയറ് റെഡിയാക്കാനാണ്. ഇനി നിനക്ക് രക്ഷപ്പെടാൻ ഒരേ ഒരു വഴിയുള്ളൂ, നീ ചെയ്ത തെറ്റുകളെല്ലാം തന്നെ ഏറ്റുപറഞ്ഞ് നല്ലവനായി ജീവിക്കുക, അത്രയേ ഉള്ളൂ നിനക്കിനി രക്ഷപ്പെടാനുള്ള വഴി. പക്ഷേ അപ്പോഴും ഞാൻ നിന്നോട് ക്ഷമിക്കില്ല. ഈ ദേവികയോട് നീ ചെയ്തതിനെല്ലാം തന്നെ കണക്ക് പറഞ്ഞിട്ടേണ് ഈ ദേവിക അടങ്ങൂ. നീ എന്നോട് ചെയ്തതിനെല്ലാം തന്നെ നീ അനുഭവിക്കും. സ്വന്തം അമ്മ എന്നെ കാണാൻ വേണ്ടി വന്നു എന്ന് കേട്ടതോടെ നീ ഒന്ന് പതറി. അതിനർത്ഥം തന്നെ നിനക്ക് ഒരുപാട് രഹസ്യങ്ങളുണ്ട് എന്നല്ലേ കാര്യം നീ മനസ്സിലാക്കിക്കോ ശരത്തെ, നിന്റെ അവസാനം അടുത്തു തുടങ്ങി എന്ന് പറഞ്ഞിട്ടാണ് ദേവിക പോകുന്നത്. ശരത്തിനിങ്ങനെ ദേഷ്യം പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. പിന്നീട് ജയശങ്കറിൻ്റെ അടുത്തേക്ക് തങ്കച്ചി വരികയാണ്. അപ്പോഴത്തേക്കും അക്ഷരയും നിരഞ്ജനും ശ്രുതിമോളും കൂടി വരികയാണ്. അപ്പോൾ തങ്കച്ചി ചോദിക്കുകയാണ്, അല്ല ഇന്ന് മൂന്ന് പേരും കൂടിയാണോ ഒരുമിച്ച് ശ്രുതിമോളെ സ്കൂളിലാക്കാൻ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ അക്ഷര പറയണ, അതെ അപ്പച്ചി, എനിക്കിന്ന് സാമ്പ്രാണിക്കുടിയിലേക്കൊന്ന് പോവണം. അപ്പോൾ അതെന്തിനാ അവിടേക്ക് പോകുന്നത് എന്ന് ജയശങ്കർ ചോദിക്കുമ്പോൾ നിരഞ്ജൻ പറയണേ, എൻ്റെ അമ്മയുണ്ടല്ലോ അവിടെ, എൻ്റെ അമ്മയെ ഇടയ്ക്കെങ്കിലും ഒന്ന് പോയി കാണണ്ടേ. അപ്പോൾ അക്ഷര പറയണേ, ഞാനും അമ്മയെ കണ്ടിട്ട് ഒരുപാട് നാളായി. അക്ഷര ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഡാഡി ഞങ്ങൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ ചോദ്യം ചെയ്യാൻ നിൽക്കുന്നത്? അതെന്താ, ഞാൻ നിൻ്റെ ഡാഡിയല്ലേ, എനിക്കിനെന്താ നിന്നോട് ചോദിക്കാൻ പറ്റില്ലേ? നീ എപ്പോഴും തറുതല പറഞ്ഞിട്ടാണ്. അല്ലെങ്കിലും നിന്റെ തലവെട്ടം കണ്ട മുതൽ എനിക്ക് അന്ന് മുതൽ കഷ്ടകാലം തുടങ്ങിയതാണ്. അതിന് ഡാഡിയെ ഞാൻ എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ, ആ അത് തന്നെയാണ്, നീ നിന്റെ തറുതലയുണ്ടല്ലോ അത് തന്നെയാണ് നിന്റെ ദോഷവും. അപ്പോൾ കാഞ്ചന പറയാൻ, ഡാഡിയും മോളും കൂടി രാവിലെ തന്നെ വഴക്കിടാതെ നിങ്ങൾ മൂന്ന് പേരും പോവാൻ നോക്ക്, കുഞ്ഞിവിടെ നിൽക്കുന്നുണ്ട് എന്ന് പോലും നിങ്ങൾ ചിന്തിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് അവരെ പറഞ്ഞു വിടുന്നത് കാഞ്ചന. അങ്ങനെ ശ്രുതിമോളും അക്ഷരയും നിരഞ്ജനും കൂടി നേരെ വിശാലിനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. പിന്നീട് ചന്ദ്ര എണീറ്റ് വരികയാണ്. അപ്പോൾ പ്രേമ ചോദിക്കുകയാണ്, എന്താണാവോ ഹോട്ടലൊന്നുമല്ലല്ലോ നിനക്ക് തോന്നിയ സമയത്ത് എണീറ്റ് വരാൻ, നട്ടുച്ച വരെ കിടന്നുറങ്ങിയതും പോരാ, ഇനി ഓസിക്ക് ശാപ്പാടടിക്കാനും വരും, ഇത് കുറേ നാളായല്ലോ തുടങ്ങിയത്. അപ്പോൾ ചന്ദ്ര പറയണ, എനിക്ക് അത്യാവശ്യമായിട്ട് എനിക്ക് കോടതി വരെ പോകണം. നീ ഏത് കോടതിയിലേക്ക് പോയാലും ശരി, ഇവിടെയുള്ള പണികളൊക്കെ തീർത്തിട്ട് ഇനി പോയാൽ മതി. കുറേയായല്ലോ ഇവിടെ നിന്നും ഒന്നും മെനങ്ങാതെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു, അത് ഇനി നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇവിടെയൊക്കെ നല്ലതുപോലെ തൂത്തുവാരിയാക്കി ഇടണം. അത് കഴിഞ്ഞ് ഞാൻ വന്ന് നോക്കും, വല്ല വൃത്തികേടും കണ്ടാലുണ്ടല്ലോ പിന്നെ ഈ പ്രേമയുടെ സ്വഭാവം അറിയാവുന്നതല്ലേ. ഞാനോ എന്ന് ചോദിക്കും. പിന്നെ ഞാനാണോടി, മര്യാദയ്ക്ക് നീ എല്ലാ ജോലിയും ചെയ്തോ എന്ന് പറഞ്ഞിട്ടാണ് പ്രേമ പോകുന്നത്. അങ്ങനെ ചന്ദ്രയെ കൊണ്ട് വീട് മുഴുവനും വൃത്തിയാക്കിക്കലും അടിച്ചു വാരലൊക്കെ പ്രേമ ചെയ്യിപ്പിക്കുകയാണ്. അങ്ങനെ ചന്ദ്ര ചോദിക്കുകയാണ്, അപ്പോൾ ഞാൻ ഈ വീട്ടിലെ വേലക്കാരിയാണോ എന്ന് ചോദിക്കുമ്പോൾ നീ ഈ വീട്ടിലെ വേലക്കാരി തന്നെയാണ്, പക്ഷേ ഒരു കാര്യമുണ്ട്, വേലക്കാരിക്ക് കൃത്യമായി എല്ലാ മാസവും ശമ്പളം കൊടുക്കും, പക്ഷേ നിനക്ക് ശമ്പളം തരില്ല, അതാണ് വ്യത്യാസം. ഇത്രയ്ക്കൊക്കെ ക്രൂരത എന്നോട് കാണിക്കണ ചേച്ചിയമ്മേ, ഇത്രയൊക്കെ ക്രൂരത നീ ചെയ്തതിന് ഇതല്ല, നീ ഇതിൻ്റെ അപ്പുറവുമാണ് നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടത്. പക്ഷേ അത് ചെയ്യുന്നില്ലല്ലോ. നിനക്കിനിയിപ്പോൾ വേർപ്പിൻ്റെ അസുഖമുണ്ടോ? അങ്ങനെയാണെങ്കിൽ നീ ഇവിടെ നിന്നങ്ങ് പോയിക്കോ, ഒരു കുഴപ്പവുമില്ല. ഞാൻ നിന്നെ കൊണ്ട് എല്ല് മുറിയെ പണിയെടുപ്പിക്കും, അതൊക്കെ സഹിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഇവിടെ നിന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് പ്രേമ പോകുന്നത്. അങ്ങനെ ചന്ദ്രയ്ക്ക് നിവൃത്തിയില്ലാതെ പ്രേമ പറയുന്ന എല്ലാ പണികളും ചെയ്യേണ്ടി വരികയാണ്. അപ്പോൾ ചന്ദ്രയെ കൊണ്ട് പ്രേമ അടിച്ചു വാരലും തുടയ്ക്കലും തിരുമ്പലും അങ്ങനെ എല്ലാ ജോലികളും ചെയ്യിപ്പിക്കാനുള്ള തീരുമാനത്തിലാണ്. അപ്പോൾ ചന്ദ്ര തിരിച്ചു പറയുന്നുണ്ട്, എന്നെ കൊണ്ട് പ്രേമേച്ചി എന്ത് ചെയ്യിപ്പിച്ചാലും ഞാൻ അതെല്ലാം ചെയ്യും. കാരണം ഈ വീട്ടിൽ നിന്നും ഒരിക്കലും ഞാൻ പോവില്ല. എനിക്ക് സിദ്ധുവേട്ടൻ്റെ ഭാര്യയായി ഈ വീട്ടിലെ മരുമകളായി ജീവിക്കണം. അതിനുവേണ്ടി എത്ര കഷ്ടപ്പെട്ടാലും എനിക്കൊരു കുഴപ്പവുമില്ല. പ്രേമേച്ചി പറയുന്ന എല്ലാ ജോലികളും ഞാൻ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ചന്ദ്ര എല്ലാ ജോലികളും ചെയ്യുന്നത്. പിന്നീട് ചന്ദ്രയെ കാണാൻ വേണ്ടി ചന്ദ്രയുടെ ബന്ധു വരികയാണ്. അപ്പോൾ രംഗനാണ് കതക് തുറന്നു കൊടുക്കുന്നത്. ആരാന്ന് ചോദിക്കുമ്പോൾ ഈ ചന്ദ്രയെ ഒന്ന് കാണണം, ഒരു കാര്യം സംസാരിക്കാനാണ്. അപ്പോഴത്തേക്കും സിദ്ധു വരികയാണ്. എന്താണ്? ഞാനാണ് ചന്ദ്രയുടെ ഭർത്താവ്. ഞാൻ നാട്ടിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രയുടെ വീടും സ്ഥലവും ഒക്കെ ബാങ്കുകാർ ജപ്തി ചെയ്ത് കൊണ്ടുപോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇക്കാര്യം എനിക്ക് ചന്ദ്രയോട് പറയണം. നടേശൻ സാറ് വരുത്തി വെച്ച കടമാണ് ഇതെല്ലാം. ഇതെല്ലാം ബാധ്യതയായി തീർന്നത് ചന്ദ്രയ്ക്കാണ്. ചന്ദ്രയ്ക്ക് ആ വീടും സ്ഥലവും നഷ്ടപ്പെടുന്നത് പോലെയാണ് എന്ന് പറയുമ്പോൾ അതിനെ നടേശൻ പറയുന്നിടത്തൊക്കെ ചന്ദ്ര ഒപ്പിട്ട് കൊടുത്തത് കൊണ്ടല്ലേ ഇങ്ങനെ ഒരു ബാധ്യത വന്നത്. അതിനെ നടേശൻ സാറ് പെട്ടെന്ന് മരിക്കുമെന്നുള്ളത് ചന്ദ്രക്കറിയില്ലല്ലോ. പിന്നെ ഇത്രയും അധികം തുക നടേശൻ സാറ് എന്തിനാണ് ചെലവാക്കിയത് എന്ന് പോലും ആർക്കും അറിയില്ല. എന്തായാലും നിങ്ങൾ ചന്ദ്രയെ ഒന്ന് സഹായിക്കണം, നിങ്ങൾക്ക് അതിനുള്ള പുണ്യം കിട്ടും എന്ന് പറഞ്ഞ് അയാൾ പോവുകയാണ്. അങ്ങനെ സിദ്ധുവും രംഗനും കൂടി ഇക്കാര്യം അച്ഛനോട് ചെന്ന് പറയട്ടോ. അപ്പോൾ അച്ഛൻ പറയണേ, ചന്ദ്രയെ തനിച്ച് ഏതായാലും അവിടേക്ക് വിടണ്ട, സിദ്ധു നീ കൂടി പോവണം, രംഗനും കൂടി പോവണം. എന്നിട്ട് എന്താണ് സഹായം ചെയ്തു കൊടുക്കേണ്ടത് എന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യണം.
കാരണം ആരുമില്ലാത്തവളായതുകൊണ്ട് എല്ലാവരും കൂടി അവളെ പറ്റിക്കുകയാണോ എന്നൊന്നും പറയാൻ കഴിയില്ലല്ലോ. ഇത്രയും നാൾ ഈ വീട്ടിൽ താമസിച്ചതല്ലേ, അതുകൊണ്ട് അവളെ സഹായിക്കണം എന്ന് പറയുമ്പോൾ സിദ്ധുവിന് അത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ സിദ്ധു പറയണേ, ഞാനെന്തായാലും പോവാം, പക്ഷേ എന്നെ കൊണ്ട് സഹായിക്കണം എന്നൊന്നും അച്ഛൻ പറയരുത്. നീ ഒന്ന് ചെന്ന് നോക്ക് സിദ്ധു, എന്നിട്ട് എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്തേക്കാം.
നിങ്ങൾ
മൂന്ന് പേരും കൂടി അവളുടെ നാട്ടിലേക്ക് പോയിക്കോ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ സിദ്ധു ചന്ദ്ര പണിയെടുത്തോണ്ടിരിക്കുന്ന സമയത്ത് സിദ്ധു ചെന്നിട്ട് പറയണേ, നീ പെട്ടെന്ന് റെഡിയാവ്. എവിടേക്കാണ് സിദ്ധു ഏട്ടാ? അത് പറഞ്ഞാലാണോ നീ വരൂ? അല്ല, ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറട്ടെ. അതൊന്നും വേണ്ട, ഈ ഡ്രസ്സ് തന്നെ മതി. അപ്പോൾ അവിടേക്ക് പ്രേമ വരികയാണ്. അപ്പോൾ എവിടേക്കാണ് സിദ്ധു എന്ന് ചോദിക്കുമ്പോൾ, ചേച്ചിയെ ഞങ്ങൾ പെട്ടെന്നൊന്ന് പോയിട്ട് വരാം. അപ്പോൾ എവിടേക്കാണ്? അതൊക്കെ പോയി വന്നിട്ട് പറയാം. ഇപ്പോൾ ഇവളെ എനിക്ക് കൊണ്ടുപോകണമെന്ന് പറയുമ്പോൾ ഞാൻ അവൾക്ക് കുറച്ച് ജോലി കൊടുത്തിട്ടുണ്ട്, അത് പിന്നെ എപ്പോൾ ചെയ്യാനാ? അത് അവൾ തിരിച്ചു വന്നിട്ട് ചെയ്തോളും ചേച്ചി, ഞങ്ങളിപ്പോൾ പോയിട്ട് വരാം. അപ്പോഴത്തേക്കും രംഗനും വരികയാണ്. അപ്പോൾ നിങ്ങളും കൂടി പോകുന്നുണ്ട്? ആ, ഞാനും കൂടി പോകുന്നുണ്ട്. നിങ്ങൾ പോവണ്ട, ഇവർ രണ്ടുപേരും കൂടി പോയാൽ മതി. അത് വേണ്ട, ഞാൻ കൂടി ഇവരോടൊപ്പം പോവണം. അപ്പോൾ എന്താന്ന് കാര്യമെന്ന് വെച്ചാൽ പറഞ്ഞൂടെ? അത് ഞങ്ങൾ പോയി വന്നിട്ട് പറയാം പ്രേമേ പറഞ്ഞ് ചന്ദ്രയെയും കൂട്ടി സിദ്ധുവും രംഗനും കൂടി ചന്ദ്രയുടെ നാട്ടിലേക്ക് പോവുകയാണ്.
എന്നും
പിന്നീട് നിരഞ്ജനും അക്ഷരയും ശ്രുതിമോളും കൂടി വിശാലിനെ കാണാൻ ഹോസ്പിറ്റലിൽ എത്തുകയാണ്. അപ്പോൾ അക്ഷരയോട് നീ വരുന്നുണ്ടോ വിശാലിനെ കാണാൻ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല ഞാനില്ല, നിങ്ങൾ രണ്ടുപേരും കൂടി പോയിട്ട് വന്നാൽ മതി എന്ന് പറയട്ടെ. അപ്പോഴത്തേക്കും വിശാൽ അവിടേക്ക് വരികയാണ്. അപ്പോൾ അക്ഷരയെ കണ്ടപ്പോൾ വിശാൽ പെട്ടെന്ന് അതിശയത്തോടു കൂടി നോക്കുകയാണ്. എന്നിട്ട് കുറ്റബോധത്തോടു കൂടി സംസാരിക്കുകയാണ്, എന്നെ കാണാൻ അക്ഷര ഇവിടേക്ക് വരുമെന്നുള്ളത് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്റെ അവസാനം അടുത്ത് തുടങ്ങി. ഇനി എൻ്റെ അമ്മയെ ഓർത്താണ് എനിക്ക് ഏറ്റവും കൂടുതൽ ടെൻഷനുള്ളത്. ഇനി കുറച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മ തനിച്ചാവില്ലേ എന്നുള്ള കാര്യമൊക്കെ സങ്കടത്തോടു കൂടി പറയട്ടോ. അപ്പോൾ മിറാക്കിൾ സംഭവിക്കുമെന്നുള്ളത് എല്ലാവരും പറയുന്നുണ്ട്, പക്ഷേ എൻ്റെ ജീവിതത്തിലെ മിറാക്കിൾ ഇത് തന്നെയാണ്. എന്നെ വെറുത്തവർ ഇപ്പോൾ എന്നെ മനസ്സിലാക്കി തുടങ്ങി. ഇതിലും വലിയ മിറാക്കിളൊന്നും ഇനി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവാനില്ല എന്നൊക്കെ നിരാശയോടുകൂടിയാണ് വിശാൽ സംസാരിക്കുന്നത്. കേൾക്കുമ്പോൾ അക്ഷരയ്ക്ക് ഒന്നും പറയാനാവാതെ അക്ഷര ഒരു ചെറിയ വിഷമത്തോടു കൂടിയാണ് നിൽക്കുന്നത്. അങ്ങനെ ശ്രുതിമോളെ വിശാലിൻ്റെ അടുത്താക്കിയ ശേഷം അക്ഷരയും നിരഞ്ജനും കൂടി നേരെ സാമ്പ്രാണിക്കുടിയിലേക്ക് പോവുകയാണ്. പിന്നീട് ദേവികയും നിത്യയും കൂടി ശരത്തുമായി സംസാരിക്കുകയാണ്. അപ്പോൾ ശരത്തിനോട് നിത്യ പറയാണ്, അല്ല, ഈ മുത്തശ്ശിയുടെ പേരിലുള്ള ആ സ്ഥലം എത്രയും പെട്ടെന്ന് പണയപ്പെടുത്തിയത് എടുക്കാമെന്ന് ശരത്തേട്ടൻ പറഞ്ഞതല്ലേ, പിന്നെ എന്താ ഇത്ര താമസമെന്ന് ചോദിക്കുമ്പോൾ അത് കേട്ടും കൊണ്ട് ദേവിക വന്ന് പറയാണ്, ദേവിക പരിഹാസത്തോടു കൂടി പറയണേ, നീയാണോ ഇവനെ വിശ്വസിക്കുന്നത്? ഇവൻ കണ്ണും പൂട്ടി വിശ്വസിക്കരുത് എന്ന് നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. ഇവൻക്ക് അതിനൊന്നും കഴിയില്ല, ഇവന് വെറുതെ തള്ളി വിട്ടതല്ലേ. 30 ലക്ഷം രൂപ ഇവന് നഷ്ടപ്പെട്ടു എന്ന് കരുതി ബാക്കി 10 ലക്ഷം രൂപയുണ്ടല്ലോ, അത് വെച്ച് മുത്തശ്ശി സ്ഥലം ഇവനിക്ക് പണയപ്പെടുത്തിയത് എടുക്കാവുന്നതേ അല്ലേ ഉള്ളൂ. നിത്യ, നീ എന്തിനാണ് ഇവനെ ഇങ്ങനെ വിശ്വസിക്കുന്നത്? ഇവനൊരു ഫ്രോഡാണ് എന്നൊക്കെ പറഞ്ഞ് ദേവിക ഇങ്ങനെ എരിപിരി കയറ്റാട്ടോ. അപ്പോൾ നിത്യയും അഭിനയിച്ചുകൊണ്ട് പറയുകയാണ്, അങ്ങനെ നിങ്ങൾ എന്റെ ഭർത്താവാൻ പോകുന്ന ശരത്തേട്ടനെ വെറുതെ ഫ്രോഡ് എന്നൊന്നും വിളിക്കേണ്ട, എനിക്കത് തീരെ ഇഷ്ടമില്ല. എന്റെ ശരത്തേട്ടൻ ഒരു ഫ്രോഡുമല്ല. എന്റെ ശരത്തേട്ടൻ മുത്തശ്ശിയുടെ സ്ഥലം പണയപ്പെടുത്തിയത് തിരിച്ചെടുക്കും, അത് ഉറപ്പാണ്. അല്ല ശരത്തേട്ടാ, ശരത്തേട്ടൻ എടുക്കില്ലേ എന്ന് ചോദിച്ചു. ശരത്ത് പതർച്ചയോടുകൂടി നിൽക്കുകയാണ്. അപ്പോൾ എന്താ മിണ്ടാത്തത് ശരത്തേട്ടാ എന്ന് ചോദിക്കും. ശരത്തേട്ടൻ ഇവർ പറയുന്നത് കേൾക്കുന്നില്ലേ? ഇവർ നമ്മളെ കളിയാക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ ദേവിക വീണ്ടും എരിപിരി കയറ്റാൻ വേണ്ടി പറയാണ്, എടി നിത്യേ, ഇവൻ നിന്നെ പറ്റിക്കുകയാണ്. ഇവൻ ജീവിതകാലം മുഴുവനും നിന്നെ പറ്റിക്കാനാണ് നോക്കൂ. അല്ലാതെ ഇവൻ മുത്തശ്ശിയുടെ പേരിലുള്ള ആ സ്ഥലമൊന്നും എടുക്കാനൊന്നും പണയപ്പെടുത്തിയത് എടുക്കാനൊന്നും ഇവൻ ഉദ്ദേശിച്ചിട്ടില്ല. അല്ല എന്നുണ്ടെങ്കിൽ ഇവൻ ആരെങ്കിലും കൊന്നിട്ടെങ്കിലും ആ സ്ഥലം എടുക്കാൻ വേണ്ടി നോക്കും. ഇവനൊരു ആണൊരുത്തനാണെങ്കിൽ അങ്ങനെയല്ലേ ചെയ്യൂ എന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്കും നിത്യ കേട്ടില്ലേ ശരത്തേട്ട ഇവർ പറയുന്നത്, എന്താ ശരത്തേട്ട മിണ്ടാതെ നിൽക്കുന്നത്? അപ്പോഴത്തേക്കും ശരത്ത് ദേഷ്യം പിടിച്ച് ഞാൻ അത് ചെയ്തിരിക്കും, ആ ആധാരം ഞാൻ എടുത്തിരിക്കും എന്ന് പറയുമ്പോൾ ദേവിക പറയണേ, എവിടെ നിന്ന് എടുത്ത് ചെയ്യും, നിന്റെ കയ്യിൽ അതിന് കാശുണ്ടോ? അതൊന്നും അറിയേണ്ട ആവശ്യമില്ല. ഈ ശരത്ത് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ വാക്ക് ഞാൻ നിറവേറ്റിയിരിക്കും. ഞാൻ ആ സ്ഥലത്തിന്റെ ആധാരം പണയം വെച്ചത് എടുത്തിരിക്കും എന്ന് പറഞ്ഞ് ദേവികയും നിത്യയും വെല്ലുവിളിച്ചിട്ട് ശരത്ത് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ ശരത്ത് പോയി കഴിഞ്ഞ ശേഷം ദേവികയും നിത്യയും അങ്ങ് പുഞ്ചിരിക്കുകയാണ്. നമ്മളുടെ ഏറ്റിട്ടുണ്ട്, ഇനി ഉറപ്പായും മുത്തശ്ശിയുടെ ആധാരം അവൻ എടുത്തിരിക്കും എന്ന് ദേവികയും നിത്യയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ ദേവിക അങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്, അവനെക്കൊണ്ട് അവൻ ചെയ്ത ഓരോ പ്രവൃത്തിയും അവനെക്കൊണ്ട് തന്നെ തിരിച്ചെടുപ്പിക്കും എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിൽക്കണം.